ഏറ്റവും പ്രാധാന്യത്തോടെ നമ്മളെ നമ്മുടെ നാടുകളിൽ എല്ലാ മാസവും നടത്തി വരുന്ന അവരുടെ പേര് പറയുകയാണ് അവരുടെ നാമങ്ങൾ ഉച്ചരിക്കുകയാണ് അവരുടെ നാമങ്ങൾ ഉച്ചരിച്ചിട്ട് ദുആ ചെയ്താൽ ആ ദുആയിന് ഫലമുണ്ടെന്നല്ലേ കഴിഞ്ഞ ദിവസം സുൽത്താനുൽ ഉലമ കൂടിയ മർക്കസിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ മുത്താലിമിങ്ങളെ ഉസ്താദുമാരെ നാട്ടുകാരെ മുന്നിലിരുത്തി മഹർ വാങ്ങാനുള്ള ക്യാഷില്ല പണമില്ല വലിയ വിഷമത്തിലാണ് കല്യാണം നടക്കാൻ ദിവസങ്ങൾ അടുത്തിരിക്കുന്നത് ാണ് ഒരു നയാ പൈസ പോലും പാവപ്പെട്ട മുതൽ കയ്യിലില്ല വലിയ വിഷമത്തിലാണ് പലരും അങ്ങനെയല്ലേ നമ്മൾ വിചാരിക്കുമ്പോഴത്തെ വസ്ത്രം ധരിച്ച് വാഹനങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോ ഇവരൊക്കെ വലിയ പണമുള്ളവരാണെന്ന് പലരും വലിയ പ്രയാസത്തിലാണ് വലിയ ദാരിദ്ര്യത്തിലാണ് വലിയ വിഷമത്തിലാണ് നമ്മുടെ ഓരോരുത്തരുടെയും കല്യാണത്തിന്റെ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ ഒരു എത്രയാണ് നമ്മൾ കഷ്ടപ്പെട്ടത് ഒരു പക്ഷേ നമ്മുടെ മുന്നിൽ ഉണ്ടായാൽ ഒരു വരാം അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഇത്രയും വലിയ പണം ഉണ്ടാക്കുക പെൺകുട്ടികളുടെ കല്യാണത്തെ കുറിച്ച് ആലോചിക്കാൻ ആളുകളുണ്ട് പക്ഷേ ആൺകുട്ടികളുടെ ചെറുപ്പക്കാരുടെ കല്യാണത്തെ കുറിച്ച് ആളുകളില്ല അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ് ഈ പാവപ്പെട്ടോത്തായ വിശുദ്ധമായ നാമങ്ങൾക്ക് വലിയ പവറല്ലേ ആ നാമങ്ങൾക്ക് വലിയ ശക്തിയല്ലേ ലോകത്തെ എല്ലാ എല്ലും ഒരുമിച്ച് കൂടിയിട്ട് അവരുടെ പദവികളും അവരുടെ ബഹുമാനങ്ങളും അവരുടെ ആദരവുകളും അവരുടെ തങ്ങളുടെ പവിത്രമായ അവിടുത്തെ പവിത്രമായ ഹലോത്തിൽ ഒരു അല്പസമയമൊന്ന് ഇരുന്നാൽ ആ ഇരിക്കലോടുകൂടെ അയാള് സ്വഹാബിയാവുകയാണ് അതേ സ്വഹാബി എന്ന ഉന്നതമായ പദവിയിലേക്ക് എത്തുകയാണ് അത് നമുക്ക് വാങ്ങാൻ കഴിയുന്ന ഒരു വിഷയമല്ല അത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതല്ല ജീവിതകാല മുത്തു നബിയുടെ ഹലത്തിൽ ചെന്നിട്ട് ഒരു ചെറിയ സെക്കൻഡ് സമയം മുത്തു നബിയുടെ മുഖം കാണണമെന്നുണ്ടോ ഇല്ലേ ഇല്ല മുത്തു നബിയുടെ ഇരുന്നാൽ മതി മുത്തുനബിയുടെ ഒരു ചെറിയ സമയം ആ മുത്തു നബിയുമായി മുത്തുനബിയുമായൊരു സഹവാസമുണ്ടായാൽ മുസ്ലിമായ രീതിയിൽ ഒരു സഹവാസം ഉണ്ടായാൽ അവര് സ്വഹാബിയാണ് ആ സ്വഹാബിയുടെ പദവി ലോകത്തെ എല്ലാ യും പദവിയെ കാണും വലിയ പദവിയല്ലേ എങ്കിൽ നമ്മുടെ നേതാവായ തങ്ങളുടെ പദവി എത്രയാണ് അതിനെ അളക്കാൻ കഴിയുമോ അതിനെ ഒരാളെ കൊണ്ട് കണക്കാക്കാൻ കഴിയുമോ ലോകത്തെ എല്ലാ കണക്കുകളും നിരത്തി നിരത്തിവെച്ചാലും ആ പദവിയെ കൂട്ടി നോക്കാൻ കഴിയുമോ ഇല്ലേ ഇല്ല ാണ് നമ്മുടെ നേതാവായ വലിയ വലിയ മുഹമ്മദുമാരായ പേര് പറഞ്ഞ് ഈ മുത്ത കിടന്നുറങ്ങുകയാണ് രാത്രി ഇങ്ങനെ സ്വപ്നം കാണുകയാണ് കാണുന്നതാരെയാണ് കാണുകയാണ് എന്റെ അടുക്കലേക്ക് എന്നാണ് ആ മർക്കസിൽ പഠിച്ച ആ ആ തഖാഫിയായ പഠിച്ചിമായ പാവപ്പെട്ടാദിനോട് ഉറക്കിൽ വന്ന് സ്വപ്നത്തിൽ വന്ന് പറയുന്നത് ആ മുതാലിമ് രാവിലെ ആ കിട്ടുന്ന അതേ ട്രെയിനിൽ അതേ മർക്കസിലേക്ക് പോവുകയാണ് പങ്കെടുക്കുന്നു അതേ ഉസ്താദിനെ കാണുന്നു വിഷയം പറയുന്നു ഇങ്ങനെയാണ് ഉണ്ടായ സംഭവം എന്റെ കല്യാണം നടക്കാൻ പോവുകയാണ് പൈസയില്ല മഹർ വാങ്ങാൻ ഞാൻ ഇങ്ങനെ കിടന്നുറങ്ങുമ്പോ ഉസ്താദ് എന്നെ വിളിക്കുന്നതായിട്ടാണ് കണ്ടത് ആ സമയം ഉസ്താദിന്റെ അടുക്കലേക്ക് വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വലിയ പഴക്കാർ വലിയ പ്രമാണിമാർ ഉസ്താദിന്റെ അടുക്കലേക്ക് വന്നിട്ടുണ്ട് ഉസ്താദിനോട് അവർ പറയുകയാണ് പൂർത്തിയായ ഒരു പെൺകുട്ടിയുടെ കല്യാണ വിഷയമുണ്ടെങ്കിൽ അത് ഞങ്ങളോട് പറയണേ ആ വിഷയം ഞങ്ങളെ ഒന്ന് അറിയിക്കണേ മുപ്പത് വയസ്സായ ഒരു സഹോദരിയാണോ കല്യാണം കഴിയാത്ത സഹോദരിയാണോ ആ സഹോദരിയുടെ കല്യാണം മുഴുവനും ഞങ്ങൾ നടത്തി കൊടുക്കും ഉസ്താദ് അങ്ങനെ എത്രയാളുണ്ടെങ്കിലും അവരുടെ വിവരങ്ങൾ ഞങ്ങളോട് പറയണമെന്ന് അവര് ശൈഹുലയോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അപ്പോഴാണ് ഈ ഉസ്താദ് പറഞ്ഞ് ഇങ്ങനെ ഒരു വിഷയമുണ്ട് ഇദ്ദേഹം ഒരു പാവമാണ് ഒരു കൊടുക്കാൻ കയ്യിലെ കാശില്ല സുബാനല്ല കൊടുക്കാനുള്ള മുഴുവൻ പണങ്ങളും അവര് ഏറ്റെടുക്കുകയാണ് കല്യാണം മുഴുവനും അവര് ഏറ്റെടുക്കുകയാണ് ഓ അസ്വാബുൽ ഓം പേര് പറഞ്ഞാൽ അല്ലാ ഒരാളെയും വെറുതെ അത് വലിയ പവറുള്ള നാമങ്ങളാണ് അത് നമ്മളെല്ലാ മാസവും ഈ നാട്ടിൽ പറയുകയാണ് നമ്മുടെ വീടുകളിൽ പറയുകയാണ് അതിന്റെ വാർഷിക സദസ് കൂടിയാണ് ഇന്നത്തെ സദസ് അള്ളാഹുവേ നീ ഞങ്ങളെ കബോല് ചെയ്യണേ അല്ല സ്വീകരിക്കണേ അല്ലേറബ അവരുടെ പേര് പറഞ്ഞ് അവരുടെ മഹത്വ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് സമാപന തുലേക്ക് കടക്കടാം